സാധനം.
ഹായ്.
ഹായ്.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
ആ.
കുറച്ച് ദിവസമായില്ലേ അങ്കി വന്നിട്ട്?
ആ.
ഉം? അങ്കിക്ക് പനിയായിരുന്നു എന്ന് പറ.
പനിയെന്ന്.
പനി, ചെവി വേദന അല്ലേ?
ആ. ആ.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഡോക്ടറെയൊക്കെ കണ്ടു. ഞായറാഴ്ച വേറെ ഡോക്ടറെ ഇവിടെ ക്ലിനിക്കിൽ കാണിച്ചിരുന്നു. പക്ഷെ ഇന്നലെ രാത്രിയിലൊക്കെ നല്ല പനിയുണ്ടായിരുന്നു. അപ്പൊ പീഡിയാട്രീഷ്യനെ ഇന്ന് കണ്ടു. ഡോക്ടർ കുറെ 2 ആന്റിബയോട്ടിക് തന്നിട്ടുണ്ട് അല്ലേ? മരുന്ന് കഴിക്കാൻ നല്ല മടിയാ അല്ലേ? എന്തിനാ മടി എന്റെ കുട്ടന് മരുന്ന് കഴിക്കാൻ?
വെള്ളം കുടിച്ചു, പഞ്ചാര കഴിച്ചു.
മരുന്ന് കഴിക്കണമെങ്കിൽ എത്ര പഞ്ചസാര കഴിച്ചാലാന്ന്. ഉച്ചയ്ക്ക് കൊടുത്തിട്ട് ഛർദിച്ചു അല്ലേ? ഉം. കണ്ടില്ലേ എന്റെ കുട്ടനൊരു കോലം, കുഞ്ഞിപ്പെണ്ണായിപ്പോയി അല്ലേ? ഉം? എന്തൊക്കെ പറഞ്ഞാലാ മരുന്ന് കഴിക്കുക? കള്ളിക്കാന്താരിയാന്ന് പറയണം. 20 വേണം, 2020 വരെ പറയണമെന്ന് കള്ളിക്കാന്താരിയാന്ന് അല്ലേ? എന്താ എന്തൊക്കെ വാഗ്ദാനങ്ങൾ കൊടുത്താലാന്നറിയോ മരുന്ന് കഴിക്കുന്നേ അല്ലേ? ഇത്തവണ ഈ മരുന്ന് കഴിക്കാൻ ഈ ഒരു നേരത്തെ മരുന്നിനാണ്. അപ്പൊ ഇനി അടുത്ത ആഴ്ച ചൊവ്വാഴ്ച കാണിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ചൊവ്വാഴ്ച ചെല്ലുന്നേരം വരെയുള്ള മരുന്നിന് എന്തൊക്കെ എന്തൊക്കെ സാധനങ്ങൾ ഓഫർ ചെയ്താലാങ്കി
എന്തൊക്കെ മരുന്നെന്ന് പറയാം.
ആ.
ഓറഞ്ച് മരുന്ന്, പിന്നെ ഓറഞ്ച് മരുന്ന് അല്ലേ?
ഓറഞ്ച് മരുന്ന്, പിന്നെ ഓറഞ്ച് മരുന്ന്, കളറാട്ടോ മരുന്നിന്റെ. പിന്നെന്താ?
പിന്നെ വെള്ളം കുടിച്ചിരുന്നില്ല, ആ വെള്ളം പോലത്തെ ഈ പഞ്ചാര കുലുക്കിട്ടുള്ള ഒരു മരുന്ന്.
ആ ആ ആ അതിന് ഞാൻ പറഞ്ഞാണ് അത് വെള്ളമാണ്. മരുന്നിന്റെ എണ്ണം കാണുമ്പോഴേക്കും പേടിയാ, ഇത്രയും മരുന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞ ഇതിനകത്ത് വെള്ള കളറാ, അപ്പം വെള്ളത്തിനകത്ത് പഞ്ചസാര കലക്കിയതാ. എന്തൊക്കെ പറഞ്ഞാലല്ലേ ഒന്ന് ജീവിക്കുന്നത് അമ്മ. ഓ അല്ലേ? മരുന്ന് കഴിപ്പിക്കല് വലിയൊരു ടാസ്കാ അല്ലേ? അതേസമയത്ത് അപ്പുക്കുട്ടനാണെങ്കിലോ അങ്കിയുടെ മരുന്ന് കൊടുത്താൽ പോലും കഴിക്കാൻ വേണ്ടി വരും അല്ലേ? നീ എന്താ അങ്കി മരുന്ന് കഴിക്കാത്ത? മരുന്ന് കഴിക്കാൻ ഇഷ്ടമില്ലേ?
അമ്മയ്ക്ക് പഞ്ചാരയും എന്താ
ആ ആ
പഞ്ചാരയും തരുന്നു.
അമ്മ എനിക്ക് പഞ്ചസാര തരണോ?
അയ്യോ.
അതൊന്നുമില്ല, അമ്മ പഞ്ചസാര തന്നാലേ കഴിക്കുള്ളൂ അല്ലേ? അമ്മ പഞ്ചസാര തന്നല്ലോ കഴിക്കാനായിട്ട്. ഉം ഉം. പിന്നെ എന്നാ ഡോക്ടറെ അടുത്ത് പോകുമ്പോ പിന്നെന്താ വേണ്ടേ? അമ്മ കളിപ്പാട്ടം മേടിച്ചു തരാന്ന് പറഞ്ഞു, മമ്മി നാളെ മിഠായി മേടിച്ചു തരാന്ന് പറഞ്ഞു. എന്റെ അമ്മോ, എന്തൊക്കെ സാധനങ്ങൾ അങ്കിക്ക് കിട്ടുന്നത് മരുന്ന് കഴിക്കുന്നതിന്?
ഐസ്ക്രീം.
എല്ലാ പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ മരുന്ന് കഴിക്കാന്?
ഐസ്ക്രീം,
ഇവളാ ഏറ്റവും മടി മരുന്ന് കഴിക്കാൻ അല്ലേ?
ഐസ്ക്രീം,
ആ
കളിപ്പാട്ട ഫോണ്, കളിപ്പാട്ടം, മിഠായി.
ആ ആ ആ.
ആ, ഇത്രയും സാധനങ്ങൾ ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. ദൈവമേ, ഇത് മറന്നു പോയാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ എനിക്ക് പണിയാണ് അല്ലേ? ഇല്ലെങ്കിൽ അമ്മയ്ക്ക് പണിയാവൂലേ? നമ്മളെ പണി അമ്മയ്ക്ക് പണിയാക്കാനാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അത് ഓരോ മരുന്ന് കഴിക്കാൻ നേരത്തെ ഓരോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, എന്നാലൊക്കെ കഴിക്കുള്ളൂ. എല്ലാ പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെ. ഇവിടെ ഏറ്റവും മടിച്ചി ഇവളാ മരുന്ന് കഴിക്കാൻ അല്ലേ? അപ്പുക്കുട്ടനാണെങ്കിൽ സാറമ്മളാണെങ്കിൽ പോലും അത് വേറെ ആരുടെ മരുന്ന് കൊടുത്താലും ഉച്ചയ്ക്ക് ഇവള് മരുന്ന് കഴിച്ചില്ല. അപ്പൊ ഞാൻ അപ്പുക്കുട്ടൻ പിടിച്ചു ഇന്നാളെ പിടിച്ചോന്ന് പറഞ്ഞപ്പോഴത്തേന് അവന് ആള് വിളിച്ചിട്ട് വരും. അവൻ ഓൾറെഡി വരുന്നുണ്ട്. അവൻ അവന്റെ മരുന്നും കഴിക്കും, ഇനി വേറെ ആരുടെയും കൊടുത്താൽ അതും കഴിക്കും അവൻ. സാറമ്മോളും അങ്ങനെ തന്നെ. ആ ചേട്ടനും കണക്കാ. ചേട്ടനും മരുന്ന് കഴിക്കുമ്പോഴേക്കും ഭയങ്കര മടിയാ കഴിക്കാനൊക്കെ അല്ലേ? ചേട്ടന് കുഞ്ഞായിരുന്നപ്പോ പനി വന്നിട്ട് മരുന്ന് കഴിക്കാഞ്ഞിട്ട് ഞങ്ങള് ചായക്കകത്ത് ആപ്പിളിനകത്ത് വരെ സിറപ്പ് ഇങ്ങനെ ഇതാക്കി കൊടുത്തിട്ടുണ്ട് ഫെലിക്സിന്, ചേട്ടന് കേട്ടോ. എന്നാലും വെച്ച് കഴിക്കില്ലായിരുന്നു. ഈ ഒരു രക്ഷയില്ലായിരുന്നു അവനെ കൊണ്ട്. അവനും ഇവളുമാണ് മരുന്നിന്റെ കാര്യത്തില് ഗുസ്തി കളിക്കുന്നവര് അല്ലേ?
ഇവരെയൊന്നും നമ്മളെടുത്തിട്ട് വരാൻ
എന്താ എന്താ
അമ്മ, ഈ ഫോണിൽ ശരിക്കുള്ള അങ്കി.
അല്ലാട്ടോ, ഇതല്ലേ ശരിക്കുള്ള അങ്കി? ഫോണിൽ കാണുന്നത് ശരിക്കുള്ള അങ്കിയാണോന്ന്? അല്ലാട്ടോ, ഇതല്ലേ അമ്മയുടെ മടിയിലിരിക്കുന്ന അങ്കിയാ ശരിക്കുള്ള അങ്കി കേട്ടോ, അല്ലേ? പിന്നെ എന്താ അവരോട് പറയാനുള്ള?
അത് അമ്മയുടെ മടിയിലിരിക്കുന്ന അങ്കിയാ.
ആ അങ്കിയുടെ കളിയും ചിരിയൊക്കെ കാണാൻ, അത് പിള്ളേരുടെ എല്ലാവരുടെയും നാട്ടോ പറഞ്ഞത്, കളിയും ചിരിയൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടാന്ന് പറഞ്ഞു അല്ലേ? കുറച്ചുപേര് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടില്ലായിരുന്നോ? നല്ല രസമുണ്ട് കാണാന്, കളിയും ചിരിയൊക്കെ ഇഷ്ടമാന്ന് അല്ലേ? അപ്പൊ നമ്മള് ഇന്ന് കുറച്ച് വീഡിയോ ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റുള്ളൂ ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട്. അങ്ങനെ എന്താ പറയാ, എല്ലാവർക്കും ഒരു പിള്ളേരുടെ കളിയും ചിരിയും കാണാന്ന് മാത്രം കാണാൻ കേട്ടോ. അല്ലാതെ എനിക്ക് അങ്ങനെ വേറെ തരത്തിൽ വേറെ ഫുഡ് കൊടുക്കുന്ന അതൊന്നും ചെയ്യാനായിട്ട് ഒട്ടും നിവൃത്തിയില്ല. ഇപ്പൊ ഞാനത് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴേക്കും അത് ആരെങ്കിലും വന്ന് തട്ടിപ്പറിച്ച് കളയും, അല്ലെങ്കിൽ അപ്പുക്കുട്ടൻ എന്റെ കയ്യിലുണ്ടാവും. അപ്പൊ അവൻ ഒറ്റ തള്ള ഫോണ് എത്ര തവണ താഴെ ഇട്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഇന്നിപ്പം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഷോർട്സ് റീല് കണ്ടതാ. അതിനകത്ത് ഇങ്ങനെ ക്രയോൺസും തിരിയും വെച്ചിട്ട് ഒരു സാധനം ഇങ്ങനെ ഒരു ഉണക്ക കമ്പയില അവരിങ്ങനെ എന്തോ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ആർട്ട് പോലെ ചെയ്തതാ. അപ്പൊ ഞാൻ അവളോട് ഇവളെ അങ്കിയോട് പറഞ്ഞു, അമ്മ ഒരു സൂത്രം ഉണ്ടാക്കി തരാം, നമുക്കൊരു തിരി മേടിക്കണം, ക്രയോൺ മേടിക്കണം, ക്രയോൺസ് പൊട്ടിയതൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയേ ഇല്ല. പിന്നെ എപ്പോഴും എന്റെ അടുത്ത് പറച്ചിലായിരുന്നു.
അമ്മ പറഞ്ഞു ക്രയോൺസും കൂടെ തിരിയും കൂടെ കൊണ്ടിട്ട് പൂവുണ്ടാക്കി തരാൻ പറഞ്ഞു.
ആ ആ പൂ പോലെയാണ് ആ സാധനം ഇരിക്കുന്നത്. അപ്പൊ അത് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ഞാൻ നോക്കുമ്പോ പറമ്പിൽ പോയിട്ട് ഈ ചുള്ളിവിറകൊക്കെ എടുത്തിട്ട് വരണം, കമ്പെടുത്തിട്ട് വരണം. അപ്പൊ അതിനുള്ള സമയം എനിക്കില്ലാത്ത കാരണം ഞാൻ അവസാനം അവളോട് പറഞ്ഞു യൂട്യൂബിൽ നോക്കിയപ്പോ അതിന്റെ തിരി ഉണ്ടാക്കുന്നത്. തിരിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം വിജയിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. അതിന്റെ ചെറിയ ക്ലിപ്സ് ഒക്കെ ഞാൻ ഇതിന്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
എനിക്ക് പൂ ഉണ്ടാക്കണം, പൂ ഉണ്ടാക്കണം. നമ്മൾ യൂട്യൂബിൽ കണ്ടതാ.
ആ, പൂ ഉണ്ടാക്കുന്നത് ഞങ്ങൾ യൂട്യൂബിൽ കണ്ടു കേട്ടോ. പക്ഷെ ഇന്ന് എനിക്കിപ്പം പൂ ഉണ്ടാക്കാൻ പറ്റിയില്ലല്ലോ. അങ്കിയാതല്ലേ അമ്മ? അമ്മ അങ്കിക്ക് ചെയ്തു തരാം കേട്ടോ. നാളെ ആട്ടെ. അങ്കിയുടെ പനി ശരിക്കും ഒന്ന് കുറയട്ടെ, എന്നാലല്ലേ അങ്കിനെ കൊണ്ട് അമ്മയ്ക്ക് പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി പോവാൻ പറ്റുള്ളൂ. കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു അവക്ക്. അപ്പൊ അമ്മ അടുത്ത ദിവസം ചെയ്തു തരാം കേട്ടോ. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് പൊടിയൊന്നും അടിക്കരുത്, ചെവിയിലൊന്നും പൊടിയൊന്നും കേറ്റല്ല്, വെള്ളം കേറ്റരുത് എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ അടുത്ത ദിവസം അമ്മ ഉണ്ടാക്കി തരാം കേട്ടോ അങ്കിയുടെ വാവും. പിന്നെന്താ അങ്കിളുമാരോട് ആന്റിമാരോടൊക്കെ പറയാനുള്ള എന്താ? അങ്കിര ഹായ് എന്നാണോ? അത് തുറക്കണ്ട കേട്ടോ. ഇന്ന് മരുന്ന് കുടിച്ചാനുള്ള സമ്മാനം അതൊന്ന് കാണിച്ചു കൊടുത്തേ അവർക്ക്. അത് മറ്റേ ബോർഡ്, വൈറ്റ് ബോർഡ് മാർക്കറാ. ഇന്ന് മരുന്ന് കുടിച്ചാനുള്ള പാരിതോഷികം അല്ലേ? അല്ലെങ്കിൽ പിന്നെ പേനക്കള കള്ളിക്കാന്താരി, അമ്മയുടെ കള്ളിക്കാന്താരി എന്ന പഞ്ഞ അല്ലേ? പിന്നെന്താ പറയാനുള്ളേ? ഇനി നമുക്ക് നമ്മുടെ ബാക്കി കുറച്ച് വീഡിയോസ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ഉണ്ട്, അത് പോയി എല്ലാരും കണ്ടോളൂ എന്ന് പറ. ഗുഡ് നൈറ്റ് പറ. ശരിക്ക് പറ.
Good night, bye.
Bye, see you എന്ന് പറ.
See you.
എന്റെ വാവു മാറാ പ്രാർത്ഥിച്ചനേന്ന് പറ.
എന്റെ ബാബ മാത്രമേ പ്രാർത്ഥിച്ചനേ.
പ്രാർത്ഥിക്കണേന്ന് പറ. ആ, ടാറ്റാ.
ടാറ്റാ.
നാളെ കാണാട്ടോ എന്ന് പറഞ്ഞു.
നാളെ കാണാട്ടോ.
അപ്പൊ ശരി കേട്ടോ, പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
എന്ത് ചോറ്, എന്താ കറി കൂട്ടുന്നേ? എന്താ കറി കൂട്ടുന്നേ? കത്രിക്ക വറുത്ത്, ആ വഴുതനങ്ങ വറുത്തത് അല്ലേ? നമ്മളിവിടെ ഇരുന്നല്ലേ ചോറുണ്ണുന്നേ? റോട്ടിക്കട പോകുന്ന ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഒക്കെ കണ്ട്, വണ്ടി കണ്ട്, ബസ്സുകാർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അല്ലേ? അപ്പൊ വരും അങ്കിയുടെ ഫ്രണ്ട്സൊക്കെ മിഠായി കണ്ട് സ്കൂൾ വിട്ടിട്ട് ചേട്ടന്മാരും ചേച്ചിമാരും വരും. അവര് മിഠായി കൊടുക്കും അങ്കിക്ക് അല്ലേ? ബസ്സിൽ പോകുന്ന ചേച്ചിമാരും പിന്നെ രണ്ട് രണ്ട് ചേച്ചിമാരുണ്ട് അങ്കിക്ക് പൊട്ട് തരുന്ന ചേച്ചിമാര് അല്ലേ? ചേച്ചിമാര് നടക്കാൻ വരുന്ന സമയമായോ? ഇപ്പൊ വരുമല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചോറ് മാമ ഉണ്ണുന്നേ? എളുപ്പമുണ്ട്. ഇങ്ങനെ ഇവിടെ പിടിച്ചോണ്ടിരിക്കുവാണെങ്കിൽ എടുത്തോണ്ടൊന്നും നടക്കണ്ടല്ലോ, ഇവിടെ ഇരുന്നോളുകയും ചെയ്യും. പാത്രം ഇവിടെ വയ്ക്കാം അല്ലെങ്കിൽ. അമ്മ ഒരു പുതിയ ടെക്നിക്ക് കണ്ടുപിടിച്ചാലേ അമ്മ. ഇനി അങ്കിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം ഇനി സാറമോളെ ഇവിടെ ഇരിക്കണം, അപ്പുക്കുട്ടനെ ഇവിടെ ഇരിക്കണം അല്ലേ?
അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ തിരി ഉണ്ടാക്കി എന്ന് പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്രയോൺസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം, ഒരു സ്റ്റീൽ പാത്രം, ഒരു പാത്രത്തിൽ വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് തിരികള്, ഇത് ഗ്ലാസ് ആണ് കേട്ടോ, ഗ്ലാസ്സിലേക്കാണ് ഞാൻ ആക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. എന്തുമാത്രം ശരിയാവുമെന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെ അത് ഡബിൾ ബോയിലിംഗ് എന്ന് പറയില്ലേ, ആ മെത്തേഡാണ് കേട്ടോ. അതിനകത്ത് തിരിയുടെ ചരടൊന്നും ശരിക്കും പോയിട്ടില്ല.
ഈ പിള്ളേരുടെ ബഹളം കാരണം എനിക്കതൊന്നും ചെയ്ത് കളയാൻ പറ്റിയില്ല. കണ്ടോ, ചൂട് വെള്ളം ചൂടായി വന്നപ്പോഴേക്കും ക്രയോൺസ് ഒക്കെ പതുക്കെ ഉരുകി വരുന്നുണ്ട്. അപ്പൊ എല്ലാം ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറച്ചൊക്കെ ഞാൻ ആദ്യമൊക്കെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്താവാൻ തുടങ്ങി. അവസാനം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം ഓരോരോ കളർ കൊടുക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. അവസാനം ഞാൻ എല്ലാം കൂടെ മിക്സ് ആക്കി ശരി ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അവസാനം ഒരു മെറൂൺ കളറും ബ്രൗൺ കളറും ഒക്കെ ആയി പോയി. ഇതെന്താവൂന്നൊന്നും അറിയത്തില്ല, ഞാൻ കത്തിച്ചൊന്നും നോക്കിയില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.